ഗാസയുടെയും അതുപോലെ ഇസ്രായേലിൻ്റെയും ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. എന്തുകൊണ്ട് ഗാസ ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്ന് ചോദിക്കുമ്പം ഐക്യരാഷ്ട്രസഭയുടെ മുൻപാകെ ഒരു പുതിയ സൈനിക വിങ്ങിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്യുകയും അത് ഇനി ഗാസയെ നിയന്ത്രിക്കും എന്നൊക്കെ പറയുന്ന ഒരു വാർത്തകളൊക്കെ നമുക്ക് മുമ്പിൽ വന്നതാണ്. അതിനിടെയാണ് ഗാസയിലെ ഇസ്രായേൽ കൂലിപ്പടയാളികളായിട്ടുള്ള ഏതാനും ചില ആളുകളിൽ ഒരു പ്രമുഖൻ അഥവാ പോപ്പുലർ ഫോഴ്സ് നേതാവായിട്ടുള്ള യാസർ അബു ഷബാബ് എന്ന് പറയുന്ന മനുഷ്യനെ, സൈനികനെ അവിടെ നിന്ന് കൊ വധിക്കാനുള്ള സാ സാഹചര്യം കിട്ടിയത്. അത് ഗാസയുടെ ചരിത്രത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ അഥവാ എല്ലാം സമാധാനത്തിൻ്റെ ഭാഗത്തേക്ക് എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവിടെയും ഹമാസിൻ്റെ വീര്യം തീരെ ചോരാതെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പാകത്തിലാണ് ഈ കണ്ട ചിത്രവും അതേപോലെ അയാളുടെ മരണവാർത്തയും. എന്തുകൊണ്ട് ഇങ്ങനെ പറയപ്പെടുന്നു എന്ന് ചോദിക്കുമ്പം കൃത്യമായി നമുക്ക് പറയാൻ പറ്റും, അന്യൻ്റെ മണ്ണിൽ പോയിട്ട് അപഹരിച്ചെടുക്കുന്ന മുഴുവൻ മുതലും അസമാധാനത്തോടു കൂടെ അല്ലാതെ ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ലോകതത്വം അങ്ങനെയാണ്. പക്ഷേ ഇസ്രായേലിനത് തിരിയാതെ പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇപ്പോൾ ഓരോ ഓരോ ആളുകളും, അതും വലിയ വലിയ റാങ്കിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ലോകത്തുനിന്ന് ഇവിടെ പറയേണ്ടി വരുന്നത്. അതും ഹമാസിൻ്റെ ഒളിയാക്രമണത്തിലൂടെയും അതേപോലെ തന്നെ അവരുടെ ഇടപെടലിലൂടെയും. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഹമാസ് എന്ന് പറയുന്നത് ഒരിക്കലും തുടച്ചു മാറ്റാൻ കഴിയാത്ത ഒരു വിധത്തിലുള്ള ഒരു സൈനിക ശക്തിയാണ്, അഥവാ മിലീഷ്യ പവർഫുള്ളാണ്. ആ ഒരു കാര്യം ഹമാസിനെ കുറിച്ച് കൃത്യമായി അറിയുന്നവരും എടുത്തു പറയുന്നുണ്ട്. അത് കൂടുതൽ പറയുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലി പാർലമെൻറ്റിലെ ഒരു കക്ഷി തന്നെ പറയുണ്ടായി, ഹമാസ് എന്ന് പറയുന്നതിനെ പൂർണ്ണമായി തുടച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ആ ചർച്ചയായിട്ട് മുന്നോട്ട് പോകുന്നതിന് പകരം രാജ്യത്തിപ്പോൾ ഇറാൻ നട ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാശനഷ്ടങ്ങളെ കണക്കെടുത്തിട്ട് അതെങ്ങനെ റിക്കവറി ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കലായിരിക്കും ഏറ്റവും ഗുണകരം എന്നുള്ള ഒരു തന്ത അല്ലെങ്കിൽ വെളിവുള്ള ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നെതന്യാഹുവിനോ അവൻ്റെ I D എഫിനോ അഥവാ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനോ ഇതുവരെ അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത്തരം ചിന്തകളൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തിക്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഓരോ ദിവസവും ഹമാസിൻ്റെ കരങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഹമാസ് ഒരാളെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് വസ്തുത. ഒരായുധമോ അത്യാധുനിക സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത മിലീഷ്യയാണ് ഇത്ര ഹൈ പവർഫുള്ളായിട്ടുള്ള എക്യുപ്ഡ് ആയിട്ടുള്ള എല്ലാ ആളുകളെയും തുടച്ചു നീക്കാൻ വേണ്ടി ഹമാസിന് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ആ അർത്ഥത്തിൽ തന്നെ കാണേണ്ടതുമാണ്. ഇനി എന്താണ് ഉണ്ടാകുക എന്ന് ചോദിക്കുമ്പം ഹമാസ് ആ രാജ്യം വിട്ടുകൊടുക്കില്ല എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുകയുണ്ടായി. അഥവാ ഫലസ്തീൻ ബന്ധപ്പെട്ട മേഖലയിൽ ഭരിക്കാൻ അവർ കണ്ടെത്തിയ ആളുകൾക്കിത് ഭരിക്കാൻ ഞങ്ങൾ വിടില്ല എന്നുള്ള ഹമാസ് പറഞ്ഞു. ഹമാസ് പറയുന്നതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും നാൾ ഞങ്ങൾ ചെയ്തതിൽ ഒരു അണുവിനെ വിട്ടു നിൽക്കാൻ ഞങ്ങളുടെ ആളുകൾ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്തിമ വിജയം ഞങ്ങൾക്കാണ്, അഥവാ ഈ രാജ്യത്തിൻ്റെ ഭരണം കൈയാളേണ്ടത് ഞങ്ങളാണ്. അതുകൊണ്ട് മറ്റുള്ള പി എൽ ഒ സംവിധാനങ്ങളോ മറ്റോ ഇവിടെ വേണ്ടതില്ല. ഞങ്ങൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയാണ്. ഞങ്ങൾ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇനിയും ഞങ്ങൾ ഒന്നും ഒട്ടും ചോർന്നു പോകാത്ത വീര്യത്തോടെ ഉണ്ടാവുകയും ചെയ്യുമെന്നൊക്കെ ലോകത്തിന് മുമ്പിൽ അചഞ്ചലമായിട്ട് പറയുമ്പോൾ ഹമാസ് ഇനിയും ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ആലോചിച്ച് വരുന്നുണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉന്നതങ്ങളിലായിട്ടുള്ള റാങ്കിലുള്ള ആളുകളെയൊക്കെ വകവരുത്തണമെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള തന്ത്രം ഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇസ്രായേൽ കണ്ടെത്തിയ ആ മാർഗങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇനി എങ്ങനെയാണ് ആ ഹമാസിനെ തളക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും കൂടി കോപ്പ് കൂട്ടുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം.